ഹലോ ഗൈസ്, നമ്മളെല്ലാവരും കേട്ട് കാണും അമേരിക്കൻ മുൻ പ്രസിഡന്റ് ട്രംപിന് വെടിയേറ്റു, ചെവിയുടെ താഴെയായിട്ട്. വെടിയേറ്റ നിമിഷം തന്നെ അക്രമിയെ പോലീസ് വെടിവെച്ച് കൊന്നു എന്നൊക്കെ. പക്ഷെ അതിനകത്തൊരു സംശയമുണ്ടല്ലോ. അക്രമിയെ പോലീസ് മുൻപ് കണ്ടിരുന്നത് അവർ ഗണ്ണ് പോയിന്റ് ചെയ്ത് വെച്ചേക്ക് നമ്മൾക്കറിയാൻ പറ്റും. വെടികൊള്ളുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് തന്നെ അക്രമിയെ സ്പോട്ട് ചെയ്തിരുന്നു. നിമിഷങ്ങൾക്കല്ല, കുറച്ച് നേരങ്ങൾക്ക് മുമ്പ് തന്നെ. എന്നിട്ട് എന്തുകൊണ്ടാണ് അവർ അക്രമിയെ വെടിവെക്കാത്തത്? അത്രയും സീക്രട്ട് സർവീസ്, മുൻ അമേരിക്കൻ പ്രസിഡന്റ്, നമ്മുടെ നാട്ടിലെ പ്രസിഡന്റ് കണക്കല്ല, മുൻ അമേരിക്കൻ പ്രസിഡന്റിനും ഉണ്ട് സുരക്ഷ, നമ്മുടെ നാട്ടിലെക്കാട്ടി മൂന്നിരട്ടി സുരക്ഷ. എന്നിട്ട് ഒരു പ്രസിഡന്റിന് എങ്ങനെ ഇത് സംഭവിച്ചു? വെടി വെച്ചതാണോ വെടി വെപ്പിച്ചതാണോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അടുത്ത് വരുന്ന അമേരിക്ക ഇലക്ഷനിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവാനാണ് ട്രംപ് നിൽക്കുന്നത്. അതോ ഒരു സെന്റിമെന്റൽ തരംഗത്തിന് വേണ്ടിയിട്ടുള്ള, താൻ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നതുകൊണ്ട് എന്നെ വെടിവെച്ചു എന്ന പേരിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നാടകമായിരുന്നു ഇപ്പോൾ നടന്നത്. വെടിവെച്ചവനെ തീർത്ത് കളഞ്ഞാൽ പിന്നെ തെളിവുകളൊന്നും കിട്ടത്തില്ല, അവന്റെ വായിൽ നിന്നൊന്നും കേൾക്കാനുമില്ല. അങ്ങനെ ഒരു നാടകമല്ലേ ഇപ്പോൾ നടന്നത്? മനഃപൂർവ്വം ഒരു ആളെ കൊന്നു കളഞ്ഞില്ലേ? ചിന്തിച്ചു നോക്കൂ. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ നടന്നിട്ടുണ്ട്, നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. അത് ട്രംപ് ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്തതല്ലേ?